മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട അഭിനേതാക്കളാണ് സായികുമാറും ബിന്ദു പണിക്കരും. രണ്ടായിരത്തി ഒൻപതിലാണ് ഇരുവരും വിവാഹിതരായത്. ഏറെ ഗോസിപ്പുകൾക്കൊടുവിലാണ് ഇരുവരുടെയും വിവാഹം. മുൻപ് പലപ്പോഴും ബിന്ദുവുമായി ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ച കാലത്തെക്കുറിച്ച് സായികുമാർ പറഞ്ഞിട്ടുണ്ട്. സായികുമാറിനൊപ്പം വിവാഹത്തിന് മുൻപും ഒരുമിച്ചാണ് താമസമെന്ന തരത്തിൽ ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നതായി ബിന്ദു പണിക്കർ പഴയൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയ സമയത്തും പല കഥകൾ കേട്ടെന്നും ബിന്ദു പണിക്കർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. വിവാഹത്തിന് മുൻപ് തന്നെ തങ്ങൾ ഒരുമിച്ചാണ് താമസിക്കുന്നത് എന്ന തരത്തിൽ വന്ന വാർത്തകൾ പ്രചരിക്കാൻ കാരണം അമേരിക്കൻ ഷോയാണെന്നാണ് ബിന്ദു പറഞ്ഞത്. ആദ്യ ഭർത്താവ് ബിജുവേട്ടൻ മരിച്ച് മാസങ്ങളോളം സിനിമയിൽ നിന്നും ഞാൻ വിട്ടുനിന്നു. അപ്പോഴാണ് സായിയേട്ടൻ ഉൾപ്പെടെയുള്ളവർ അമേരിക്കയിൽ ഒരു ഷോയിലേക്ക് ക്ഷണിക്കുന്നത്. എൻ്റെ സഹോദരൻ്റെ നിർബന്ധപ്രകാരം അമേരിക്കയിൽ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി. എന്നാൽ തിരിച്ചെത്തിയ ശേഷം തന്നെപ്പറ്റി പല കഥകൾ പ്രചരിച്ചു തുടങ്ങി. അതിലൊന്നും വാസ്തവമില്ലായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം സായിയേട്ടനും ചേച്ചിയും ഭർത്താവും വിവാഹം ആലോചിച്ച് വീട്ടിലെത്തി. പക്ഷേ കുഞ്ഞിനെ മറന്നുകൊണ്ട് ഒന്നിനും തയ്യാറല്ല എന്നായിരുന്നു എൻ്റെ മറുപടിയെന്നും ബിന്ദു പണിക്കർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് സംവിധായകൻ ബിജു നായർ ബിന്ദു പണിക്കരെ വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ ഹൃദയാഘാതത്തെ തുടർന്ന് ബിജു നായർ മരിച്ചു. ബിന്ദുവിനും ബിജുവിനും അരുന്ധതി പണിക്കർ എന്നു പേരുള്ള ഒരു മകളുണ്ട്. സായികുമാർ വിവാഹാലോചനയുമായി വീട്ടിലെത്തിയപ്പോൾ ഈ മകളുടെ കാര്യത്തെക്കുറിച്ചായിരുന്നു ബിന്ദു പണിക്കരുടെ ചിന്ത. കുഞ്ഞിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്നായിരുന്നു ബിന്ദു പണിക്കരുടെ നിലപാട്. ബിന്ദുവിൻ്റെ മകളെ സ്വീകരിക്കാനും സ്വന്തം മകളെപ്പോലെ നോക്കാനും സായികുമാർ തയ്യാറായിരുന്നു. കുഞ്ഞിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും സമ്മതമായിരുന്നു. അങ്ങനെയാണ് വിവാഹം രജിസ്റ്റർ മാരേജായി നടത്തിയതെന്നും ബിന്ദു പറഞ്ഞു. വിവാഹത്തിന് മുൻപ് സായികുമാറും താനും ഒരുമിച്ചാണ് താമസിച്ചതെന്ന തരത്തിൽ ഗോസിപ്പ് പ്രചരിക്കാനുള്ള കാരണവും ബിന്ദു പണിക്കർ വെളിപ്പെടുത്തിയിരുന്നു. അമേരിക്കൻ ഷോയ്ക്ക് ശേഷം ഒരു ഫ്ളാറ്റ് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അവിടുത്തെ ഓഫീസ് ബോയ് രണ്ടുപേർക്കും കൂടി ഒരു അഡ്രസ് പോരെ എന്ന് ചോദിച്ചത്. അപ്പോഴാണ് സായിയേട്ടനും ഈ ഫ്ളാറ്റിൽ തന്നെയാണ് താമസമെന്ന് ഞാൻ അറിയുന്നത്. അങ്ങനെ ഞാൻ നാലാം നിലയിലും സായിയേട്ടൻ മൂന്നാം നിലയിലും താമസിച്ചു. അതോടെയാണ് ഞങ്ങൾ ഒരുമിച്ചാണ് താമസമെന്ന കഥ പ്രചരിക്കാൻ തുടങ്ങിയതെന്നും ബിന്ദു പണിക്കർ പറഞ്ഞു. ബിന്ദു പണിക്കർക്കെതിരെ സായികുമാറിൻ്റെ ആദ്യ ഭാര്യ പ്രസന്ന രംഗത്തെത്തിയതും വലിയ വിവാദമായിരുന്നു. ബിന്ദു പണിക്കർ തൻ്റെ ജീവിതം തകർത്തു എന്നാണ് പ്രസന്ന അന്ന് ആരോപിച്ചത്. എന്നാൽ ഈ ആരോപണത്തെ ബിന്ദുവും സായികുമാറും നിഷേധിക്കുകയായിരുന്നു. ബിന്ദുവിനൊപ്പമുള്ള ജീവിതത്തെക്കുറിച്ച് സായികുമാർ പഴയൊരു അഭിമുഖത്തിൽ വാചാലനായിട്ടുണ്ട്. തനിക്കെല്ലാം ബിന്ദുവാണെന്നാണ് അന്ന് അഭിമുഖത്തിൽ സായികുമാർ പറഞ്ഞത്. ബിന്ദുവിൻ്റെ മാത്രമല്ല, ഒരുപാട് സ്ത്രീകളുടെ പേര് താനുമായി ബന്ധപ്പെടുത്തി വാർത്തകൾ വന്നിരുന്നു. ഏറ്റവും ഒടുവിലാണ് ബിന്ദുവിൻ്റെ പേര് വന്നത്. സത്യത്തിൽ തനിക്കന്ന് ബിന്ദുവുമായി അത്ര അടുപ്പം പോലുമില്ല. ഇപ്പോൾ ജീവിതത്തിൽ തനിക്കെല്ലാം ബിന്ദുവാണെന്നും സായികുമാർ പറഞ്ഞു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.